ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾ സാധാരണ ചെയ്യുമല്ലോ മൂളിപ്പാട്ടുകൾ. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ കുറച്ച് മന്ദബുദ്ധിയായിട്ടുള്ള ഒരു ടീമാണ്. എന്ന് വെച്ചാൽ പഠിത്തവും ഇല്ല വിവരമില്ല, ഏത് നേരവും മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, മേക്കപ്പായിട്ട് നടക്കണം.
ആ ആ ആ, അതെ അതെ.
അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേട്ടൻ ബിപിൻ ചേട്ടൻ പറഞ്ഞു, sona എന്തെങ്കിലും ഒന്ന് മൂളിക്കുക, അല്ലെങ്കിൽ ഒരു ആ പാട്ടാ പൂമുഖ വാതിക്കൽ ഒരു രണ്ട് ലൈൻ അങ്ങോട്ട് സോണയുടെ. അപ്പം ഞാൻ നല്ല ഞാൻ പാടും, അപ്പം ഞാൻ നല്ല രീതിയിൽ ദാസേട്ടനെ പിടിക്കുകയാണ് ഇങ്ങനെ ഭയങ്കര സംഭവത്തിലൊക്കെ.
ആ ആ
അയ്യോ ഇതല്ല, ഇത് ഈ പൊട്ട പൊട്ടിക്കളി ഇങ്ങനെയല്ല പാടുന്നത്, പൊട്ടക്കാളി എങ്ങനെ പാടുന്നു അത് ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് നല്ല രാഗം തന്നെ വരുന്നു പാടുമ്പോഴേ, പക്ഷേ അത് പിന്നെ ഞാൻ പൂമുഖവാതിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയപ്പോൾ എൻ്റെ പൊന്നെ അന്ന് ഭയങ്കര കയ്യടിയായിരുന്നു ലൊക്കേഷനിൽ.
ആ ആ ആ ആ എല്ലാവരും ചിരിച്ചു പോയി സാർ.
അത് കഴിഞ്ഞിട്ട് ദിലീപേട്ടന് ഒരു രക്ഷയില്ലായിരുന്നു. ദിലീപേട്ടൻ സജഷൻ നിന്നിട്ട് ചിരി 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 എനിക്ക് മുഖത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. സജഷൻ ദിലീപേട്ടൻ്റെ സജഷൻ ഷോട്ടായിരുന്നു ഇവിടെയൊക്കെ ഇങ്ങനെ.
ദിലീപന്നെ ഒരു പി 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 കൂട്ടാണ് സൗണ്ട് വന്നത്. ഞാൻ.
ആ അതെ, അങ്ങനെയൊക്കെ. എനിക്ക് പിന്നെ അഭിനയം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരെത്ര ചുറ്റിന് നിൽക്കുന്ന അതില്ല കേട്ടോ.